ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും മിഠായിപ്പൊതിയിലേക്ക് സ്വാഗതം. വായനാദിന ക്വിസ് പാർട്ട് 7 ആണിന്ന്.
ഏഴാം ഭാഗത്തിലെ ആദ്യത്തെ ചോദ്യം.
യെസ്,
എനിക്കറിയേണ്ടത് ഒരു സാഹിത്യകാരന്റെ പേരാണ്, ബെന്നി ഡാനിയൽ.
ഓക്കെ, അത് കേൾക്കുമ്പോഴറിയാലോ.
ബെന്യാമിനാണോ?
ബെന്നി ഡാനിയൽ. അദ്ദേഹം നമ്മൾ അറിയപ്പെടുന്നത്
ബെന്യാമിൻ.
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 ബെന്യാമിനാണ്. ബെന്നി ഡാനിയൽ എന്ന പേരിൽ അല്ല, ബെന്നി ഡാനിയൽ അറിയപ്പെടുന്നത് ബെന്യാമിൻ എന്ന പേരിലാണ്.
ബെന്യാമിൻ.
ഓക്കെ, ബെന്യാമിന്റെ ഏറ്റവും പ്രശസ്തമായ പുസ്തകത്തെ കുറിച്ച് ചോദിക്കുന്നേയില്ല. ഏതാ?
ആടുജീവിതം.
ആടുജീവിതം. ബെന്യാമിൻ ഒരു പ്രവാസിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പ്രവാസ ജീവിതത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ കൃതികൾ എഴുതിയിരിക്കുന്നത്.
ഓ,
പ്രവാസ ജീവിതത്തിനായി ബെന്യാമിൻ തിരഞ്ഞെടുത്തിരുന്ന രാജ്യം ഏതാണ്?
Saudi Arabia,
Bahrain.
ബഹ്റിനാണ്. നിബി പറഞ്ഞാണ് ഉത്തരം.
Bahrain.
ഏതാ?
Bahrain.
Bahrain. Benyamin ഒത്തിരി അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അതിലൊന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും സമ്മാനത്തുകയുള്ള ഒരു പുരസ്കാരമാണ്. ഏത് പുരസ്കാരം?
ഒരു വണ്ടി വേണ്ടി.
JCB.
JCB പുരസ്കാരം. ഏതാ?
JCB prize.
JCB പുരസ്കാരം ബെന്യാമിന് കിട്ടിയത് 2018-ലാണ്. ഏത് കൃതിക്ക്? ഏത് കൃതിക്ക്? ഒരു ക്ലൂ തരാം. മലയാളത്തിൽ ഇറങ്ങിയപ്പോൾ അത് രണ്ട് നോവലുകൾ ഒന്നിച്ചിറങ്ങിയതാണ്. അൽ അറേബ്യൻ നോവൽ ഫാക്ടറിയും അതിന്റെ കൂടെയാണ് ഈ പുസ്തകം ഇറങ്ങിയത്. JCB പുരസ്കാരം കിട്ടുക എന്ന് പറഞ്ഞാൽ ആ മലയാളത്തിൽ ഇറങ്ങിയ പുസ്തകത്തെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോഴാണ്.
ഓ, നമ്മുടെ ഇതുപോലെ ബുക്ക്, ഇന്റർനാഷണൽ ബുക്ക് പ്രൈസ് പോലെ.
അതെ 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 അതെ. പുസ്തകത്തിന്റെ പേര് മുല്ലപ്പൂ നിറമുള്ള പകലുകൾ. അങ്ങനെ പറഞ്ഞാൽ പോരാ, അതിന്റെ English translation Jasmine Days.
Jasmine mornings,
Jasmine Days. പുസ്തകത്തിന്റെ പേരെന്താ?
Jasmine days,
Jasmine days.
Malayalam പേര്?
മുല്ലപ്പൂ മണമുള്ള പകലുകൾ.
മുല്ലപ്പൂ മണമുള്ള പകലുകൾ.
ആ, മുല്ലപ്പൂ മണമുള്ള, ഞാൻ നിറമുള്ള എന്നാ പറയാ, സോറി എന്റെ മിസ്റ്റേക്ക്. മുല്ലപ്പൂ മണമുള്ള പകലുകളാണ് ജാസ്മിൻ ഡേയ്സ് കേട്ടോ.
ബാക്കി നമ്മൾ തെറ്റിച്ചല്ലോ, ശരിയായി.
മുല്ലപ്പൂ മണമുള്ള പകലുകളാണ് കറക്റ്റ്. അതിനാണ് അദ്ദേഹത്തിന് JCB പുരസ്കാരം കിട്ടിയത്. അതേ പുസ്തകത്തിന് തന്നെയാണ് ക്രോസ്വേഡ് പുരസ്കാരവും കിട്ടിയത്. ബെന്യാമിന് കിട്ടിയിരിക്കുന്ന മറ്റൊരു വളരെ പ്രധാനപ്പെട്ട അവാർഡ് വയലാർ അവാർഡാണ്. അത് 2021-ലാണ്. അതൊന്നുമല്ല എന്റെ ചോദ്യം. ബെന്യാമിന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത ആ കൃതി ഏതാണ്?
ആ പുസ്തകമാണോ? മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ.
ശരിയായ ഉത്തരവാണ് മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ.
എങ്ങനെ ഓർത്ത്
എന്തിനാ ഇത് ഓർത്തിരിക്കണമെന്ന് പറയുന്നേ?
പുസ്തകങ്ങളെല്ലാവരും ഏത് സാഹിത്യകാരന്റെ ആണെന്ന്
അതെ, പൊതുവെ നമ്മളോട് ചോദിക്കാറുണ്ട്,
ഈ വയലാർ അവാർഡൊക്കെ കിട്ടിയാൽ
ഒരു പുസ്തകം തന്നിട്ട് ഒരു കൃതിയുടെ പേര് തന്നിട്ട് ഇത് ആരെഴുതിയതെന്ന് ചോദിക്കും. അതിപ്പോ നമ്മൾ ഒരു സാഹിത്യകാരന്റെ മുഴുവൻ കൃതികളും പഠിച്ചിരിക്കുക എന്നും ഓർത്തിരിക്കുക എന്നുള്ളതൊക്കെ ഇമ്പോസിബിൾ ആണ്. അപ്പൊ നമ്മളൊരു ബുദ്ധിപൂർവ്വം ചെയ്യേണ്ട ഒരു കാര്യം, ഒന്ന്, വളരെ പ്രശസ്തമായ ചില കൃതികളുണ്ട്. പല നമ്മുടെ മലയാളത്തിലേക്ക് പ്രശസ്തരായ പല കവികളുടെയും പ്രത്യേകത അവരുടെ കൃതികളൊക്കെ ഒരുപാട് തവണ പാഠപുസ്തകമായിട്ടും സ്കൂളിൽ പഠിക്കാനും ഒക്കെ വന്നിട്ടുണ്ട്. സോ അത് മുഴുവൻ നമ്മൾ പഠിക്കണം. പുതിയ കാലത്തെ സാഹിത്യകാരന്മാരുടെ കേസിൽ അവർക്ക് പ്രധാനപ്പെട്ട അവാർഡുകൾ നേടിക്കൊടുത്ത കൃതികൾ ഓരോന്നും നമ്മൾ മനസ്സിലാക്കണം. ഒപ്പം മറ്റെന്തെങ്കിലും പ്രത്യേകതകളുള്ള കൃതികളും. അപ്പം ബെന്യാമിന്റെ കേസിൽ ആടുജീവിതം പോലും ഓർത്തിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണ് ഈ
മാന്തളിരിലെ കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ, Jasmine
Jasmine Daisy,
Jasmine Days, മുല്ലപ്പൂ മണമുള്ള പകലുകളൊക്കെ.
days,
ഓക്കെ, ഒരുപാട് ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. നിഷാന്റെ ബെന്യാമിന്റെ വളരെ പ്രിയപ്പെട്ട ഒരു പുസ്തകം ഉണ്ടല്ലോ, എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പുസ്തകം, മഞ്ഞവെയിൽ മരണങ്ങൾ.
മഞ്ഞവെയിലിൽ മരണം,
അതിനൊരു പ്രത്യേകതയുണ്ട്. മഞ്ഞവെയിൽ മരണങ്ങളിലെ കഥ തുടങ്ങുന്നത് തൃശ്ശൂർ കുന്നംകുളത്തൊക്കെ ആണെങ്കിലും അതിന്റെ കഥ മുഴുവനായിട്ട് വികസിക്കുന്ന ഒരു പ്രത്യേക സ്ഥലത്താണ്.
ബാൻഡി റോജേഴ്സ്.
എവിടെയാന്ന് പറയാം? അറിയോ?
ബാൻഡി റോജേഴ്സ് പാത്തിന്റെ സ്കൂളാണല്ലോ.
ഡീഗോ ഗാർസിയാണ്.
ഡീഗോ ഗാർഷ്യ.
ഓ, ഞാൻ പറഞ്ഞില്ല അങ്ങനെ ഒരു പേരാ.
ഇന്ത്യൻ മഹാസമുദ്രത്തിലൊരു ഇന്ത്യയുടെ കീഴിലുള്ളൊരു ദ്വീപാണ് ഡീഗോ ഗാർസിയ. ഇന്ത്യയുടെ കീഴിലല്ല കേട്ടോ, ഇപ്പൊ അതെനിക്ക് തോന്നുന്നത് അമേരിക്കയല്ല ആധിപത്യം.
അത് വ്യത്യാസം.
അപ്പം ഡീഗോ ഗാർസിയ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ പറഞ്ഞ മഞ്ഞവെയിൽ മരണങ്ങളുള്ളത്.
മഞ്ഞവെയിൽ മരണം.
ഓക്കെ, അടുത്തൊരു ഒറ്റ ക്വസ്റ്റിനോടെ, EMSും പെൺകുട്ടിയും.
ഓക്കെ,
ആ പുസ്തകത്തിന്റെ പേരിനൊരു പ്രത്യേകതയുണ്ടല്ലോ. EMS കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയുടെ കടന്നു വരുന്നു. EMSും പെൺകുട്ടിയും ആരുടെ കൃതിയാണ്?
ബെന്യാമിനാണോ?
ബെന്യാമിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ അറിഞ്ഞതേ ഇല്ല.
ബെന്യാമിൻ. ഒറ്റ ചോദ്യം കൂടെ, കുറച്ചേറായി ഒറ്റ ചോദ്യങ്ങളായിട്ടല്ലേ.
അതെ അതെ.
ബെന്യാമിന്റെ ഏറ്റവും പുതുതായിട്ട് വരാൻ പോകുന്ന പുസ്തകം ഏതായിരിക്കും? കാരണം അതിപ്പോ ജസ്റ്റ് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ
ആ
മൾബറി.
മൾബറി, മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ അത് സീരീസായി വന്നതേ ഉള്ളൂ.
Thank you Julie.
മൾബറിയാണ്. മൾബറി എന്ന് പറയുന്നത് മലയാളത്തിലെ സാഹിത്യ ചരിത്രം കൂടിയാണ്. കാരണം മൾബറി പബ്ലിക്കേഷൻസ് മലയാളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പബ്ലിഷിംഗ് ഹൗസ് ആയിരുന്നു. അതിന്റെ സ്ഥാപകനും ആ പബ്ലിഷറും ഒക്കെ ആയിരുന്ന ആളെക്കുറിച്ചാണ് ഈ നോവൽ. ആളുടെ പേര് പറയാം,
ഷെൽവി.
ഷെൽവിയാണ്. ഷെൽവിയുടെ കഥയാണ്. മലയാള സാഹിത്യകാരന്മാർക്ക് വളരെ പ്രിയപ്പെട്ട പേരാണ് ഷെൽവി. ഓക്കെ, അടുത്ത ചോദ്യം. വയനാട്ടിലെ തിരുനെല്ലി. ആ തിരുനെല്ലിയിൽ ഏറ്റവും കൂടുതലുള്ളത് ആദിവാസികളാണ്. വയനാട്ടിലെ തിരുനെല്ലിയിലെ ആദിവാസികളുടെ ജീവിതം അതിമനോഹരമായ ഒരു നോവലായി മലയാളത്തിൽ മാറിയിട്ടുണ്ട്. ഏതാന്ന് ഒറ്റയടിക്ക് പറയാമോ? ക്ലൂ വേണേ തരാം.
നെല്ലാണോ
നെല്ലാണ് ശരിയായ ഉത്തരം. വയനാട്ടിലെ തിരുനെല്ലി, തിരുനെല്ലിയിലെ ആദ്യ
തിരുനെല്ലിയുടെ കഥാകാരി നമ്മുടെ
ഈ നെല്ലെഴുതിയാള്?
തിരുനെല്ലിയുടെ കഥാകാരി നെല്ലെഴുതിയ ആള് തന്നെയാണ്.
എഴുതാറ്
ആ
ഈ അടുത്ത് മരണപ്പെട്ട
ഈ അടുത്ത് മരണപ്പെട്ടു.
അതെ, ഈ അടുത്ത് മരണപ്പെട്ടു. പറഞ്ഞു.
ആ പേര് ഞാൻ ചോദിക്കാൻ
ആരാ നിബി?
പി വത്സല.
പി വത്സല. നിഷാൻ മറക്കരുത്.
പി വത്സല.
പി വത്സലയുടെ കൃതികൾക്കകത്ത് നെല്ലാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കൂടെ പഠിച്ചു വെക്കേണ്ടതാണ് അവർക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതി. പി വത്സലയ്ക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതിയുണ്ട്.
ഒരു
കിളിക്കാലം.
നിഴലുറങ്ങുന്ന വഴികൾ.
നിഴലുറങ്ങുന്ന വഴികൾ, കിളിക്കാലം അവരുടെ ആത്മകഥ.
കിളിക്കാലം അവരുടെ ആത്മകഥയാണ്. ഈ അടുത്താണത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ സീരീസ് ആയിട്ട് വന്നത്. നിഷാൻ, വളരെ ഇമ്പോർട്ടന്റ് ഉത്തരവാണ് നീ പറഞ്ഞത്. കിളിക്കാലം ഓർത്തു വെക്കണം. പി
പി വത്സല.
നിഴലുറങ്ങുന്ന
വത്സലയുടെ ആത്മകഥ കിളിക്കാലം, നിഴലുറങ്ങുന്ന വഴികൾ.
കിളിക്കാലം, നിഴലുറങ്ങുന്ന വഴികളാണ്
അത് പി വത്സലയുടെ കൃതിയാണെന്ന് ഓർത്തിരിക്കുക. കാരണം അവർക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്തു. എഴുത്തച്ഛൻ പുരസ്കാരം ഈ അടുത്ത് 2021 കിട്ടിയത്.
നെല്ല്.
ഇല്ല, എഴുത്തച്ഛൻ പുരസ്കാരം മലയാളത്തിലെ ഏറ്റവും ഉന്നതമായ സാഹിത്യ പുരസ്കാരമാണ്. അതൊരു കൃതിക്കല്ല കൊടുക്കുന്നത്, അത് സമഗ്ര സംഭാവനയ്ക്ക്.
എനിക്കറിയാം. പിന്നെ ഞാൻ നെല്ല്
ആ എഴുത്തച്ഛൻ പുരസ്കാരം ഒരു പർട്ടിക്കുലർ കൃതിക്കല്ല. വയലാർ അവാർഡൊക്കെ ജ്ഞാനപീഠം പണ്ട് കൃതിക്കായിരുന്നു, പിന്നീട് മാറി.
ജ്ഞാനപീഠമൊക്കെ പോലെ അല്ലേ? പണ്ട് കൃതിക്കായിരുന്നു നമ്മുടെ SK പൊറ്റക്കാടിനൊക്കെ കിട്ടിയത്.
ഇപ്പൊ എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയിട്ടുണ്ട് 2021.
ആ
എഴുത്തച്ഛൻ പുരസ്കാരം ഏത് വർഷം മുതലാണ് കൊടുത്തു തുടങ്ങിയെന്ന് പറയാം? ഏത് വർഷം മുതലാണ്?
എഴുത്തച്ഛൻ 93 ആണോ?
കറക്റ്റാണ്. ഗസടിച്ചാണോ?
അല്ല, പഠിച്ചിട്ടുള്ളായിരുന്നു.
1993. 1993 മുതലാണ് ഏറ്റവും ആദ്യത്തെ
അപ്പൊ ഞെട്ടൻ.
അയ്യോ, എനിക്കറിയാം അയാളുടെ പേര്.
എഴുത്തച്ഛൻ. നിഷാൻ ഉത്തരം പറയാൻ ഏറ്റവും ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയ ആള്
ആ, ശൂരനാട് കുഞ്ഞൻപിള്ള.
ശൂരനാട് കുഞ്ഞൻപിള്ള.
അവിടെ
ഡേ, എല്ലായിടത്തും ക്ലൂ കിട്ടിയാലേ പറയുള്ളൂ എന്നായി കേട്ടോ.
ശൂരനാട് ഷൂ
ശൂരനാട് കുഞ്ഞൻപിള്ള. ലാസ്റ്റ് ഏറ്റവും അവസാനത്തെ എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയതാർക്കാ? NS Madhavan. NS മാധവനാണ് ശരി.
യെസ്,
അല്ല,
പിന്നീട് നെല്ല്. നെല്ലിന്റെ കാര്യം നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. തിരുനെല്ലിയുടെ കഥാകാരിയൊക്കെ ആയിട്ട് പി വത്സലയെ മാറ്റിയത് നെല്ലാണ്. രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത അതിഗംഭീരമായിട്ടൊരു സിനിമയായിട്ട് പിന്നെ നെല്ല് റിലീസായിട്ടുണ്ട്. നെല്ലുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രത്യേകത നിഷാൻ അറിയോ? നെല്ല് സിനിമയുമായി ബന്ധപ്പെട്ട്.
എനിക്കറിയാം. ആ പാട്ട് ഞാൻ ആലോചിക്കുന്നത്.
കദളി ചെങ്കത്
ചെങ്കദളി പൊൻക പൂവേണം
ഇത് നമ്മളെ ലതാ മങ്കേഷ്കർ പാടിയ പാട്ടല്ലേ?
ലതാ മങ്കേഷ്കർ ഒരൊറ്റ മലയാള സിനിമയിലേ പാടിയിട്ടുള്ളൂ.
മുകേഷ്കർ പാടിയിട്ടുള്ള
അത്
കദളി ചെങ്കദളി വൻകദളി പോയോ, അങ്ങനെ പാടിയ പാട്ട്.
അത് എങ്ങനെ പാട്ടിന്റെ കറക്റ്റ് വരി എനിക്കറിയില്ല.
പൂവേണോ
സലിൽ ചൗധരി സംഗീതം കൊടുത്ത് രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത
വരി എനിക്കറിയാം, എനിക്കിപ്പോ പാടും.
അതെ അതെ അതെ.
നെല്ലിലാണ് ലതാ മങ്കേഷ്കർ പാടിയിരിക്കുന്നത്. മലബാർ കലാപം 1921 വളരെ പ്രശസ്തമായ മലബാർ കലാപം.
എനിക്ക് ഇപ്പോഴേ ചെറിയ ഗസ് കിട്ടി.
ആ മലബാർ കലാപം നടന്നതിന് ശേഷമുള്ള കാലഘട്ടത്തിലെ 3 തലമുറകളുടെ കഥ പറയുന്ന അതിഗംഭീരമായൊരു നോവലുണ്ട്. മലബാർ കലാപത്തിന് ശേഷം ആ കാലഘട്ടം മുതൽ 3 തലമുറയുടെ കഥ പറയുന്നു. ഉറൂബാണ് എഴുതിയിരിക്കുന്നത്. ഉറൂബ് എഴുതിയ നോവൽ, PC Kuttikrishnan, Uroob. അറിയില്ല? ഒരു കോമൺ ചോദ്യമാണ്, അറിഞ്ഞിരിക്കേണ്ട ചോദ്യമാണ്. സുന്ദരികളും സുന്ദരന്മാരും കേട്ടോ.
സുന്ദരി
ഉറൂബിന്റെ വളരെ പ്രശസ്തമായ കൃതിയാണ് സുന്ദരികളും സുന്ദരന്മാരും. പശ്ചാത്തലം മലബാർ കലാപം.
മലബാർ കലാപം.
ഇതേ മലബാർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ കുമാരനാശാൻ എഴുതിയ ഒരു ഗംഭീര കവിതയുണ്ട്.
അതാണ് എന്റെ മനസ്സിൽ വന്നത്. ദുരവസ്ഥ,
ഏതാ?
ദുരവസ്ഥ.
ദുരവസ്ഥ. ശരി.
മറ്റേ ഓർത്തൊക്കെ എളുപ്പം.
KV Mohankumar IAS-കാരനായിരുന്നു അല്ലെ? IAS-കാരനാണ്. അദ്ദേഹത്തിന്റെ വളരെ മനോഹരമായൊരു നോവലാണ്. അദ്ദേഹത്തിന് ഒരുപാട് അവാർഡുകളൊക്കെ വാങ്ങിക്കൊടുത്ത ഒരു നോവലാണ് ഉഷ്ണരാശി കരപ്പുറത്തിന്റെ ഇതിഹാസം. നോവലിന്റെ പേരാ ഉഷ്ണരാശി.
ഉഷ്ണരാശി.
നമ്മൾ ഉഷ്ണരാശിനാ കേൾക്കുന്നത്.
ഓക്കെ.
ഉഷ്ണരാശി ഇവിടെ ചെറുതായിട്ട് കരപ്പുറത്തിന്റെ ഇതിഹാസം കൂടെയുണ്ട്.
ഓ,
എന്ത് സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട നോവലാണത്?
മലബാർ കലാപമാണോ?
1946 നടന്നൊരു സംഭവം.
പുന്നപ്ര വയലാർ.
പുന്നപ്ര വയലാർ സമരത്തിന്റെ പശ്ചാത്തലത്തിലാണ് കേട്ടോ.
ഉഷ്ണരാശി
ഉഷ്ണരാശി കരപ്പുറത്തിന്റെ ഇതിഹാസം എന്നാണ് ആ നോവലിന്റെ മുഴുവൻ പേര്. KV മോഹൻകുമാറിന്റെ.
K V Mohan. ഞാൻ എന്നാ വേറൊരു കാര്യം പറയാം. ഈ പുന്നപ്ര വയലാർ പറഞ്ഞുകൊണ്ട് പുന്നപ്ര വയലാറുമായി ബന്ധപ്പെട്ട കഥയോ നോവലോ അതെനിക്കറിയില്ല. തലയോട്.
ആരെഴുതിയെന്നല്ലേ?
ആ
തകഴി ശിവശങ്കരപ്പിള്ള അല്ലേ? അടുത്ത തകഴി കേട്ടോ.
അത് ചോദ്യം.
തലയോട് എന്നുള്ള കഥ തകഴിയുടെ കഥയാണ്. പുന്നപ്ര വയലാറാണ് വിഷയം. അടുത്തത് തന്നെയായിരുന്നു പി കേശവദേവ്. അദ്ദേഹം പുന്നപ്ര വയലാറിന്റെ പശ്ചാത്തലത്തിൽ ഒരു കൃതി എഴുതിയിട്ടുണ്ട്. പി കേശവദേവ്.
അയ്യോ, ഞാൻ വാരിയല്ലോ.
ഉലക്ക.
ആ ഇതാ തലയോട് ഉലക്കാതെ ഉലക്ക.
ഏതാ? ഉലക്കയാണ്. ഒരു ഒറ്റ ക്വസ്റ്റ്യനോട് ചോദിക്കട്ടെ, ഒരു ക്വസ്റ്റ്യനോടെ.
കിട്ടി.
മലയാറ്റൂർ രാമകൃഷ്ണൻ എഴുതിയൊരു നോവലാണ് അമൃതം തേടി. അതും വളരെ പ്രശസ്തമായ ചരിത്ര പ്രാധാന്യമുള്ള ഒരു വിഷയത്തെ ആസ്പദമാക്കിയുള്ളതാണ്. നിഷാൻ അറിയോ?
എനിക്ക് തോന്നുന്നു ഉപ്പ് സത്യാഗ്രഹമാണോ?
അല്ല, അമൃതം തേടി ഉപ്പ് തേടിയല്ലേ?
തെറ്റാ.
നല്ല ഗസ്, അമൃതം തേടിയ.
അതെനിക്ക് അറിയായിരുന്നു.
1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട
അതെ, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിനെ പശ്ചാത്തലമാക്കി മലയാറ്റൂർ രാമകൃഷ്ണൻ എഴുതിയ കൃതിയാണ്.
ഓ, നിന്റെ വീട്ടുകാരായിരുന്നു.
നിഷാൻ ആ കൃതിയുടെ പേര് പറഞ്ഞേ?
അമൃതം
അമൃതം തേടി.
അമൃതം തേടി.
ഉപ്പ് സത്യാഗ്രഹമല്ല.
അമൃതം തേടി.
ഓക്കെ.
ഓക്കെ, സി രാധാകൃഷ്ണൻ എൻ്റെ വളരെ പ്രിയപ്പെട്ട സാഹിത്യകാരന്മാരിൽ ഒരാളാണ്. സി രാധാകൃഷ്ണന്റെ അതിമനോഹരമായൊരു നോവലാണ് തീക്കടൽ കടഞ്ഞ് തിരുമധുരം.
തിരുമധുരം.
കേട്ടിട്ടുണ്ട്?
ആ
ആരാണ് ആ കഥ? ആരെക്കുറിച്ചാണത്?
എഴുത്തച്ഛൻ,
എഴുത്തച്ഛനെ കുറിച്ച്.
ആ അറിയാം, എനിക്കറിയായിരുന്നു, എനിക്കറിയായിരുന്നു, എനിക്കറിയായിരുന്നേ.
തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെ കുറിച്ചാണ് തീക്കടൽ കടഞ്ഞ് തിരുമധുരം.
ശരിക്കും എനിക്കറിയായിരുന്നേ.
ശരി, എങ്കിൽ പറഞ്ഞു ഒരു സങ്കീർത്തനം പോലെ ആരെഴുതിയാന്നറിയാലോ?
പെരുമ്പടവം ശ്രീധരൻ.
പെരുമ്പടവം ശ്രീധരൻ. നിഷാൻ ആ പുസ്തകത്തിന്റെ പേരൊക്കെ അറിഞ്ഞിരിക്കണം കേട്ടോ.
ഒരു സങ്കീർത്തനം.
ഒരു സങ്കീർത്തനം പോലെ പെരുമ്പടവം ശ്രീധരൻ. അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രവും ഒരു സാഹിത്യകാരനാണ്.
S K Pottekkatt.
മലയാളിയല്ല, ഇന്ത്യക്കാരനല്ല,
ഓ, ടോൾസ്റ്റ്.
ടോൾസ്റ്റോയുടെ നാട്ടുകാരനാണ്. കാരമസോ ബ്രദേഴ്സും ചൂതാട്ടക്കാരനും ഒക്കെ എഴുതിയ ഫിയോദർ ദസ്തയേവ്സ്കി. ആ ദസ്തയേവ്സ്കിയുടെ നായകനാക്കി.
അയ്യോ പപ്പാ, 10-ല് ഞാൻ പഠിച്ചതാ ദസ്തയേവ്സ്കി, പെരുമ്പടവം ശ്രീധരന്റെ.
ആ ഏത്? ആ, വെരി നൈസ്. ഇത് വെരി നൈസ്. നിഷാൻ നല്ല ഭംഗിയായിട്ട് പഠിച്ചത് മനസ്സിലായല്ലോ.
ഇവനൊക്കെ എവിടുന്നാ ഫുൾ കിട്ടിയേ?
എന്നിട്ട് എനിക്ക് ഫുള്ള.
അവന് ഫുൾ എ പ്ലസും കിട്ടി. ഒരു സങ്കീർത്തനം പോലെ പെരുമ്പടവ്
അയ്യോ, എന്റെ കൂട്ടുകാരൊന്നും കേക്കണ്ട.
ദസ്തയേവ്സ്കി. ഓക്കെ, അടുത്ത നിഷാൻ സിമ്പിളായിട്ട് പറയാം. രണ്ടാം ഊഴം MT Vasudevan നായരുടെ കൃതിയാണ്.
ഓ, ഭീമൻ.
ഭീമനാണ് പ്രധാനപ്പെട്ട കഥാപാത്രം. പക്ഷെ അതല്ല പ്രധാന, അതിന്റെ മേജർ ചോദ്യം വരുന്നേ ഉള്ളൂ. ഇനി ഞാൻ ഉറങ്ങട്ടെ, PK Balakrishnan എഴുതിയ പുസ്തകമാണ് ഇനി ഞാൻ ഉറങ്ങട്ടെ. മസ്റ്റായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കേണ്ട പേരാണേ ഇനി ഞാൻ ഉറങ്ങട്ടെ.
PK Balakrishnan.
എഴുതിയിരിക്കുന്നത് PK Balakrishnan.
ഇനി ഞാൻ ഉറങ്ങട്ടെ, എനിക്ക്
ആ നോവലിലെ നായക കഥാപാത്രം കർണനാണ്.
കർണൻ.
ഒരു ക്വസ്റ്റ്യനോടുണ്ട് അതുമായി ബന്ധപ്പെട്ട്. ഇനി ഞാൻ ഉറങ്ങട്ടെ, PK Balakrishnan, നായകൻ കർണൻ. എന്നാൽ ആ നോവല് നായകൻ കർണനാണെങ്കിലും മഹാഭാരതത്തിലെ തന്നെ ഒരു കഥാപാത്രത്തിന്റെ വീക്ഷണത്തിലൂടെയാണ് കഥ പറയുന്നത്.
ഓ
അർജുനൻ,
അല്ല,
അല്ല, ഒരു മറ്റേ എനിക്കറിയാം അതിലെ വനിതാ കഥാപാത്രങ്ങൾ.
കൃഷ്ണൻ,
ദ്രൗപദി, പാഞ്ചാലി.
പാഞ്ചാലി.
പാഞ്ചാലി നിഷൻ എന്താ എന്ത് പറ്റി?
ഞാൻ പാഞ്ചാലി പറഞ്ഞത്.
ഇടാ അവനാ ഒരു മറ്റേ താക്കോല് വല്ലതും എടുത്ത് കൊടുത്തേ.
എന്നാ എന്റെ വാച്ചുണ്ട്
എന്തുവാ?
അവരെ
ഓക്കെ നിഷാൻ, മലയാളത്തിലെ എം മുകുന്ദൻ, അല്ലെ, നമ്മുടെ പ്രശസ്തനായ നോവലിസ്റ്റ്, പ്രിയപ്പെട്ട നോവലിസ്റ്റ്.
മലയാളത്തിലെ മുകുന്ദൻ.
അദ്ദേഹത്തിന്റെ ഞാൻ ചോദിക്കുന്ന നോവലിന്റെ പേര് കേശവന്റെ വിലാപങ്ങൾ. അതിൽ ഒരു പ്രധാന കഥാപാത്രമായിട്ട് ഒരാൾ വരുന്നുണ്ട്. കേശവന്റെ വിലാപങ്ങൾ. ആരാ ആരാ ആരാ?
ആ, ഇവ പറഞ്ഞ EMS ആ? EMS ആണോ?
EMS ആണ്.
ഓ,
കേശവന്റെ വിലാപങ്ങൾ EMS ആണ് കേട്ടോ.
EMS.
അപ്പൊ ഈ ഡൽഹി ഗാഥകൾ
ഡൽഹി ഗാഥകളൊക്കെ അതെ എം മുകുന്ദന്റെ കൃതികളാണ്.
അത് ഇത് ആത്മകഥയാണ്.
ഡൽഹി ഗാഥകൾ
സോറി, ഡൽഹി.
ആത്മകഥയല്ല, നോവൽ തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ആത്മകഥാംശമുള്ള നോവലാണ്.
വേറെ
പക്ഷെ കേശവന്റെ വിലാപങ്ങൾ പ്രധാനമായിട്ട് EMSനുമായിട്ട് ബന്ധപ്പെട്ടാണ്.
എന്താണ്
വള്ളത്തോളിന്റെ വളരെ പ്രശസ്തമായൊരു കവിതയാണ് ശ്രീകൃഷ്ണ പരുന്തിനോട്. കവിതയുടെ പേര് ശ്രീകൃഷ്ണ പരുന്തിനോടെന്നാണ്. പക്ഷെ ഒരു ഇന്ത്യൻ നവോത്ഥാന നായകനെ കുറിച്ചാണ്.
ശ്രീകൃഷ്ണ പരുന്തിനോട്.
പരുന്തിനോട് സ്വാമിജിയാണ്,
സ്വാമി.
നീ പറ. ആ, സ്വാമി വിവേകാനന്ദൻ
സ്വാമി വിവേകാനന്ദനാണ്.
ആണോ?
സ്വാമിജി.
ആ പിന്നെ ശ്രീ ശങ്കരനുണ്ടല്ലോ, ശങ്കരാചാര്യരെ. ശങ്കരാചാര്യരെ കുറിച്ചും വള്ളത്തോളൊരു കവിത എഴുതിയിട്ടുണ്ട്, മലയാളത്തിന്റെ തല.
തല തല തല.
തല തല തല.
ഏതാ വള്ളത്തോൾ ശ്രീ ശങ്കരാചാര്യരെ കുറിച്ച് എഴുതിയത്?
ഇത് കൊള്ളാം. ഈ ശങ്കരാചാര്യരുമായി ബന്ധപ്പെട്ട പലതും ഈ അവയവങ്ങളുമായി ബന്ധപ്പെട്ട മലയാളത്തിന്റെ തല അല്ല, അതുപോലെ അദ്ദേഹം മരണപ്പെട്ട സ്ഥലം കാലടി.
ആ ആ ആ
കാലടി.
ഭയങ്കര ഭയങ്കര. ഓക്കെ,
അത് വിട്ടാലോ?
മടുത്തോ?
ഇല്ല,
ഇല്ല,
അങ്ങനെ ഒരു ഒറ്റ ഒരു സെറ്റ് ചോദ്യം കൂടെ ചോദിച്ചിട്ട് നമുക്ക് ബാക്കി.
ഒരു രണ്ട് സെറ്റും കൂടി ചോദിച്ചാൽ ഞാൻ റെഡിയാവും.
എത്ര വേണമെങ്കിലും ചോദിച്ചോ.
ആ വേണ്ട, ഞാൻ മടുത്ത്. ഒരു സെറ്റ് ചോദ്യങ്ങളോട് ചോദിച്ചതിന് ശേഷം നമുക്ക് അടുത്ത ഒരു എപ്പിസോഡ് ഇടാം.
ഓക്കെ.
ഒരൊറ്റ മതമുണ്ടുലകിന്നുയരാം പ്രേമമതം നല്ലോ, പരക്കെ നമ്മെ പാലമൃതൊട്ടും പാർവണശിച്ചു മുമ്പ്.
പ്രേമമതമല്ലോ നമ്മൾ ഈ അടുത്ത് ബസ്സിലിട്ടാണ്, പക്ഷെ ഞാൻ പേര് മറന്നു.
പ്രേമസംഗീതമാണ് കവിത.
ആ, ഉള്ളൂർ പരമേശ്വരയ്യർ.
ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്.
എന്റെ മനസ്സിൽ
ഓക്കെ, ഉള്ളൂരിന്റെ സ്മാരകം എവിടെയാ? ഉള്ളൂരിന്റെ സ്മാരകം, ഉള്ളൂർ സ്മാരകം
നിബി അറിയാം.
തിരുവനന്തപുരത്താണ്. വളരെ പ്രശസ്തനായ ഒരു മലയാള നടന്റെ പേര് ആ സ്ഥലത്തു നിന്നാണ് കിട്ടിയത്. ആ നടൻ ഇപ്പോൾ മലയാളത്തിൽ സജീവമല്ല.
ഓ,
ജഗതി, ഇതിൽ കൂടുതൽ ഇനി ക്ലൂ ഒന്നുമില്ല. ജഗതിയിലാണ്.
ജഗതി ശ്രീകുമാർ.
ശ്രീ
ആ ജഗതിയാണ്, ജഗതി സ്ഥലപ്പേരാ തിരുവനന്തപുരത്ത്.
ഓ,
ആ ജഗതിയിലാണ് ഉള്ളൂരിന്റെ സ്മാരകം.
ഓ ജഗതി
വിത്തമെന്തിനു മർത്യന് വിദ്യ കൈവശമാകുകിൽ, ആരുടെ വരികളാണ്? ഭയങ്കര ചോദ്യം. വിത്തമെന്തിനു മർത്യന് വിദ്യ കൈവശമാകുകിൽ. എടേ, ആരെക്കുറിച്ചാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
പൂന്താനാണ്.
ഉള്ളൂർ എസ് പരമേശ്വരയ്യർ.
ഉള്ളൂരിനെ കുറിച്ച്. അപ്പൊ ഉത്തരം ഏതാ?
ഉള്ളൂർ.
പണ്ഡിതനായ കവി ആരാ?
ഉള്ളൂർ.
ഉള്ളൂർ. മയൂര സന്ദേശം മലയാളത്തിലെ പ്രശസ്തമായ സന്ദേശകാവ്യമാണ്. എഴുതിയത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണെന്നും അറിയാം. ആരാണ് മയൂര സന്ദേശത്തെ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത്?
ഉള്ളൂർ എസ് പരമേശ്വരയ്യർ.
മലയാളിയായ പണ്ഡിതനായ കവി ഉള്ളൂർ. മനസ്സിലായി ജിഗടിക്ക്? മയൂര സന്ദേശം അല്ല, അതൊരു ട്രിക്കി ക്വസ്റ്റ്യനാണ്.
അതപ്പോ മയൂർ സന്ദേശം ഇംഗ്ലീഷിലേക്ക്.
നമ്മളൊരു മത്സരത്തിനൊക്കെ പോകുമ്പോൾ, ഒരു ക്വിസ് കോമ്പറ്റീഷനൊക്കെ പോകുമ്പോൾ ഒരു പ്രത്യേകത, മിക്കവാറും ഒരു 80% ചോദ്യങ്ങളും നോർമൽ ചോദ്യങ്ങളായിരിക്കും. അത്യാവശ്യം പണിയെടുക്കുന്നവർക്ക് അത് ഉത്തരവൊക്കെ എഴുതാൻ പറ്റും. ലാസ്റ്റ് ഒരു 10-20% ട്രിക്കി ക്വസ്റ്റ്യൻസ്.
ഓ,
അത് ഉത്തരം പറയുന്നവരാണ് നല്ല മത്സരങ്ങളിൽ പോയി വിജയിക്കുന്നത്. അവിടെ ഓർത്ത് വെക്കേണ്ടതാണ്. നമുക്ക് പെട്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, മയൂര സന്ദേശം ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് ചോദിച്ചാൽ ഒരു ഉള്ളൂരാണെന്നൊക്കെ കരുതാൻ അല്പം പ്രയാസമല്ലേ? ഉല്ലേഖ ഗായകൻ ആരുടെ വിളിപ്പേരാണ്?
ഉള്ളൂർ
ഉള്ളൂർ.
ഉജ്ജ്വല ശബ്ദാഢ്യൻ,
ഉള്ളൂർ
ഉള്ളൂർ ഉള്ളൂർ.
ഉമാകേരളം എഴുതിയത്, പിങ്കള, കർണഭൂഷണം, ചിത്രശാല, ആരുടെ
ഉള്ളൂർ
പിങ്കള പിങ്കള
കൃതി? ആ
ഉള്ളൂർ.
പിങ്കള തന്നെയാണല്ലോ ഞങ്ങളുടെ പണ്ടത്തെ ഇംഗ്ലീഷ് ചാപ്റ്ററിലുള്ള.
പിങ്കള, പിങ്കള ഒരു കൃതിയുടെ പേരാണ്. ഇതിൽ പറഞ്ഞ ഇതിനൊക്കെ പുറമെ ഉള്ളൂരിന് ഈ കവിതകളും മഹാകാവ്യങ്ങളെക്കാളൊക്കെ ഉപരിയായിട്ട് മറ്റൊന്ന്
കാക്കേ കാക്കേ അതാണോ?
കൂടെ പ്രാവേ പ്രാവേ
കാക്കേ കാക്കേ കൂടെ ഇവിടെ പ്രാവേ പ്രാവേ പോകരുത്, കുട്ടികൾക്ക് വേണ്ടിയുള്ള കവിതകൾ എഴുതിയത് ഉള്ളൂരാണ്.
കാക്കേ കാക്കേ.
മറ്റൊന്ന് മലയാള സാഹിത്യ ചരിത്രം ഉള്ളൂരിന്റെ ഏറ്റവും വലിയ സംഭാവനകളിലൊന്നാണ്.
ഓ ഓ അതെ അതെ. ആ.
മൊത്തം നാലോ അഞ്ചോ വാല്യങ്ങളായിട്ട് മലയാളത്തിലെ സാഹിത്യ ചരിത്രം മുഴുവൻ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ നേരത്തെ പറഞ്ഞ പോലെ കാക്കേ കാക്കേ കൂടെ ഇവിടെ പറഞ്ഞു. തിരുവിതാംകൂർ രാജാവ് ഒരു സ്ഥാനപ്പേര് കൊടുത്തു ഉള്ളൂരിന്, മഹാകവി. എന്താ
മഹാകവി എഴുതിയിട്ടില്ലേ?
മഹാകവി. ആ ഉമാകേരളം.
ഉണ്ട്.
അയ്യോ,
കൊച്ചി രാജാവിൽ നിന്ന് അപ്പൊ വേറൊരു പേര് കിട്ടി.
കൊച്ചി രാജാവ്
കൊച്ചി രാജാവ്, തിരുവിതാംകൂർ രാജാവ് കൊടുത്തത് മഹാകവി, കൊച്ചി രാജാവ് കൊടുത്തത്
സർ
ദിലീപ്.
കവി തിലകൻ.
കവിതിലകൻ.
കവി തിലകൻ. പിന്നെ ഇല്ല, മനസ്സിലായില്ല.
എന്റെ തമാശ മനസ്സിലായോ ആർക്കെങ്കിലും? കൊച്ചി രാജാവ് ഞാൻ ദിലീപ് എന്ന് പറഞ്ഞേ.
ഓ നന്നായി. ആ തമാശ നമ്മൾ പ്രത്യേകം താഴെ എഴുതി കാണിക്കണം. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാം നിഷാന്റെ ആ തമാശയ്ക്ക് പ്രത്യേകം ഒന്ന് ചിരിക്കുകയും വേണം. ആധുനിക കവിത്രയങ്ങളിൽ പ്രധാനിയാണ് ഉള്ളൂർ. മറ്റു രണ്ടുപേരുടെ പേരറിയാലോ,
ആശാൻ ഉള്ളൂർ വള്ളത്തോൾ.
ആശാൻ ഉള്ളൂർ വള്ളത്തോൾ.
ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. എങ്കിൽ തൽക്കാലം നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാം.
അപ്പോൾ ഇതൊക്കെയാണ് വായനാദിനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക്
ഷെയർ ചെയ്യുക, ചെറുതായ ബെല്ലൈക്കൺ അടിച്ച് പൊളിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിശാനൊപ്പം നേസേ.
കോട്ടയത്തിൽ നിന്നും നിതിനൊപ്പം നിഷാൻ.